ഈ ശില്പനിർമ്മാണത്തിൽ എന്നു മുതലാണ് ഈ താല്പര്യം തോന്നി തുടങ്ങിയത്?
ഇത് ഈ 10 വയസ്സെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഞാൻ ഈ പാടത്ത് കളിക്കുകയായിരുന്നു. ഇങ്ങനെ ആ ഒരു നമ്മൾ കളിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മളിങ്ങനെ കളിക്കുമ്പോൾ ക്ലേ കൊണ്ട് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. അതായത് ഉരല്, അപ്പൂപ്പന്മാർ, അങ്ങനെയുള്ള വഞ്ചി, അങ്ങനെ ആമ, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ക്ലേ കൊണ്ട് ഉണ്ടാക്കും. പാടത്തുനിന്ന് മണ്ണൊക്കെ എടുത്തിട്ട് അങ്ങനെ ക്ലേ കൊണ്ട് ഉണ്ടാക്കിയിട്ട് അത് അങ്ങനെ നമ്മുടെ മനസ്സിൽ അതങ്ങനെ പതിഞ്ഞിരുന്നായിരുന്നു. അത് പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നമുക്കതൊന്നും കൂടി ഡെവലപ്പാക്കി ചെയ്യണം എന്നുള്ളൊരു താല്പര്യങ്ങൾ വന്നു. നമ്മൾ വയസ്സൊക്കെ ഇങ്ങനെ കൂടുതലേ, അറിവും കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈർക്കിലിയൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ പശു അങ്ങനെ മൃഗങ്ങളെയൊക്കെ ഉണ്ടാക്കും. കോലൊക്കെ കുത്തി വെച്ചിട്ട് മൃഗങ്ങളെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് കുറേ ഐഡിയകൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി കിട്ടിയിരുന്നു. പിന്നെ അത് അങ്ങനെ ആ ഒരു സ്റ്റേജിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്കൂളിലൊക്കെ ഇങ്ങനെ മത്സരിക്കാനായിട്ടുള്ളൊരു താല്പര്യം തോന്നി. അങ്ങനെ സ്കൂളിലൊക്കെ മത്സരിച്ച് ഫസ്റ്റ് പ്രൈസൊക്കെ വാങ്ങിച്ച് അങ്ങനെ കേരളോത്സവവും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പങ്കെടുത്ത് അവിടുന്ന് വിന്നറായി. അവിടെ നിന്ന് നിന്നപ്പോൾ കുറേ അറിവുകൾ പിന്നെയും കിട്ടി. അപ്പോൾ നമുക്ക് അതിനോട് വലിയ ഇൻട്രസ്റ്റായി. അങ്ങനെ ആ ഇൻട്രസ്റ്റോട് കൂടി നമ്മൾ സിമെൻ്റ് കൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു. സിമെൻ്റ് കൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അത് സക്സസ് ആയത്. അതായത് നമ്മൾ ക്ലേ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. സിമെൻ്റ് കൊണ്ട് അങ്ങനെ പെട്ടെന്ന് നമുക്ക് കഴിയില്ല. അപ്പോൾ അത് സിമെൻറ്റ് സമയം പിടിക്കും. അതായത് ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം ആയാലേ നമുക്കത് അതിൻ്റെ ആ രൂപത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ, എന്തൊരു സ്റ്റാച്ചു ഉണ്ടാക്കുകയാണെങ്കിലും. അങ്ങനെയാണ് അത് ചെയ്ത് പഠിച്ചത്.
ഈ കഴിവ് ഇങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ അതോ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇത്തരം ഒരു കഴിവുകൾ അവരുടെ പ്രചോദനത്തിന് ഇതാണോ?
പാരമ്പര്യമായിട്ട് കിട്ടാന്ന് വെച്ചാൽ അച്ചാച്ചന്മാരൊക്കെ ആയിട്ട് നല്ല ആർട്ടിസ്റ്റുകളൊക്കെയാണ്. പിന്നെ ചേട്ടന്മാരും അവരൊക്കെ ചിത്രം കാര്യങ്ങളൊക്കെ വരയ്ക്കുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് അതിനോട് താല്പര്യം തോന്നി. അങ്ങനെ ചെറുപ്പം മുതലേ ചിത്രങ്ങളൊക്കെ വരയ്ക്കും. അതേപോലെ ഈ പറഞ്ഞ പോലെ സ്റ്റാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ പഠിച്ചതാണ്. അത് പഠിക്കാനൊന്നും പോയിട്ടില്ല. നമ്മുടെ ഒരു കഴിവ് ദൈവം തന്ന പറയാം, ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയാന്നൊക്കെ പറയാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും രൂപം കണ്ടു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് അത് കഴിയും. അങ്ങനെ ഒരു സ്റ്റേജിൽ എത്തിയായിരുന്നു. അത് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിദേശത്തേക്ക് പോകാനായിട്ടൊരു അവസരം കിട്ടി. അങ്ങനെ വിദേശത്തേക്ക് പോയി. ഇപ്പോൾ ഒരു 28 വർഷമായിട്ട് വിദേശത്താണ്. അപ്പോൾ വിദേശത്തു നിന്ന് അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹങ്ങളുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമുക്ക് അറിയപ്പെടണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ അവസരം ഇപ്പോഴാണ് നമുക്കത് ലഭിച്ചത്. അപ്പോൾ ഈ CHEMBUCHIRA ഞാനിപ്പോൾ ഈ നൂലുവള്ളി ദേശത്ത് ഞാനിപ്പോൾ 10 വർഷമായി ഇവിടെ താമസിക്കുന്നു. അതിപ്പോൾ എത്രയ്ക്കൊക്കെ ഈ രീതിയിൽ ഇപ്പോൾ ഞാൻ നെറ്റ് ഇതൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പെയിൻ്റ് എന്ന് വെച്ചാൽ ഇനാമൽ പെയിൻ്റാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
എന്തായാലും പ്രകാശൻ ചെയ്ത ഈ വർക്ക് വളരെ നല്ല പ്രശംസാർഹനീയമാണ്.
ഇനിയും ചെമ്പുച്ചിറയുടെ സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി ഇതുപോലെയുള്ള നല്ല നല്ല വർക്കുകൾ പ്രകാശിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. CHEMBUCHIRA കുളവും ക്ഷേത്രവും അതിന്റെ പരിസരവും ഇനിയും വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. തുടർന്നുള്ള വർഷങ്ങളിൽ വൻ വികസനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പ്രകാശിന്റെ കൂടി പാർട്ടിസിപ്പേഷൻ അതിലേക്ക് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.